നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ചാൽ what kind of business, ആ ബിസിനസ് എന്താണെന്നുള്ളതാണ്. ആ ബിസിനസ് നമുക്ക് ഹലാലായ ഒരു ബിസിനസ് ആണെങ്കിൽ അൽഹംദുലില്ലാ. നെക്സ്റ്റ് നമ്മൾ നോക്കേണ്ടത് അത് ചെയ്യുന്നതിന്റെ ഓപ്പറേഷൻസ് ആണ്. അതിന്റെ ഓപ്പറേഷൻസ് എങ്ങനെയാണ്, അത് പലിശ എടുത്തിട്ട് ബിസിനസ് ചെയ്യുന്നതാണോ, അതേപോലെ തന്നെ ആ വെരി ഗുഡ്, ഒരാൾ ചോദിച്ചു മുറാബഹ എന്നുള്ളത്. മുറാബഹ ഒരു ഇസ്ലാമിക് ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ് ആണ്. അത് ഫിൻടെക് ഇതായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്, നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നതല്ല മുറാബഹ. അതായത് ഒരാൾക്ക് ക്യാഷ് ആവശ്യമായിട്ട് വരുമ്പോൾ ആ ക്യാഷ് ആവശ്യമായിട്ട് വരുന്ന ലിക്വിഡിറ്റി ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളൊരു വസ്തു വാങ്ങിക്കുന്നു, ആ വസ്തു മറ്റൊരാൾക്ക് ബൈ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അയാൾ വിൽക്കുന്നു. അതിന് നമ്മൾ മുറാബഹ എന്ന് പറയും. Very good. പക്ഷെ നേരത്തെ നമ്മൾ പറഞ്ഞത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ ബിസിനസ് ഇതിൽ വരുന്ന കാര്യങ്ങളാണ്. പിന്നെ ബിസിനസ് പാർട്ട്ണർഷിപ്പിന്റെ വകഭേദങ്ങളാണ് മുദാറബ, മുഷാറക്കൊക്കെ എന്ന് എന്നൊക്കെ പറയുന്നത്. മുറാബഹ എന്ന് പറയുന്നത് ഒരു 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 ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ് ആണ്. അത് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ലിക്വിഡിറ്റി, അതായത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റിനെ യൂസ് ചെയ്തുകൊണ്ട് ലിക്വിഡിറ്റി ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സംഗതിയാണ്. വെരി ഗുഡ്, ജസാക്കല്ലാഹ് ഖൈർ. അപ്പോ ഇതിൽ നമ്മൾ പറഞ്ഞു വരുന്നത്, ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ്സിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ബിസിനസ്സിനെ കുറിച്ച് നമ്മൾ സ്റ്റഡി ചെയ്യണം. What what is the business, ആ ബിസിനസ്സിന്റെ പിന്നെ എന്താണ് ആ ബിസിനസ്, അനുവദനീയമായ ബിസിനസ്സാണോ എങ്കിൽ രണ്ടാമത്തെ അതിന്റെ ഓപ്പറേഷൻസ് അനുവദനീയമായ കാര്യമാണോ, ഇത് നമ്മൾ പരിശോധിക്കണം. ഓപ്പറേഷൻസ് എന്ന് പറയും പലിശക്ക് എടുത്തിട്ട് ബിസിനസ് ചെയ്യുന്നതാണോ, അതേപോലെ തന്നെ ചതിയും വഞ്ചനയും അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ അടങ്ങിയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കണം എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, ആ ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കോൺട്രാക്ട്സ് എപ്രകാരമാണെന്നുള്ളതാണ്. ആ കോൺട്രാക്ട്സ് കൃത്യമായിട്ട് നമ്മൾ പരിശോധിക്കണം. അതിന്റെ റൂൾസ് എന്താണ്, റെഗുലേഷൻസ് എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, പരിശോധിക്കണം. അപ്പൊ അങ്ങനെ പരിശോധിക്കുമ്പോൾ അതിലെന്താണ്, ഫിക്സഡ് പ്രോഫിറ്റ് ആണോ, നമുക്ക് അനുവദനീയാകൂല. നേരെ മറിച്ചിട്ട് പ്രോഫിറ്റ് ഷെയറിങ് അത് കൃത്യമാണോ, ആ പ്രോഫിറ്റ് ഷെയറിങ്ങിന്റെ പേഴ്സൻറ്റേജ് എത്ര എന്നുള്ളത് മെൻഷൻ ചെയ്യുന്നുണ്ടോ. പേഴ്സൻറ്റേജ് എന്ന് പറയുമ്പോൾ പിന്നെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രൂപത്തിലല്ല. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണോ ഇൻവെസ്റ്റ്മെന്റ് അതിന്റെ ഇത്ര പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതല്ല. അതൊരു ഫോർകാസ്റ്റ് ആണെങ്കിൽ എക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഫോർകാസ്റ്റ് ആണെങ്കിൽ കൊടുക്കാം. പക്ഷെ ഇത്ര നിങ്ങൾക്ക് ഉറപ്പായും കിട്ടും എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അത് ഏത് ബിസിനസ്സിലും സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയാണോ പ്രോഫിറ്റ് അതിന്റെ ഇത്ര പെർസെൻറ്റേജ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ള രൂപത്തിലാക്കാം. അല്ലെങ്കിൽ വക്കാല കോൺട്രാക്ട്, ഉദാഹരണത്തിന് ഇത്ര വരെയുള്ള പ്രോഫിറ്റ് അത് നിങ്ങൾക്ക് ലഭിക്കും, അതിൽ കൂടുതൽ വരുന്ന പ്രോഫിറ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാണ് എന്നുള്ള രൂപത്തിൽ വക്കാല കോൺട്രാക്റ്റ് ആക്കാം. അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ കോൺട്രാക്ട്സ് ഉണ്ട്. ഈ കോൺട്രാക്ട്സ് നമുക്ക് കൃത്യമായി ഇസ്ലാമികമായ നിയമങ്ങൾ പാലിക്കുന്നതായിരിക്കണം. ഇപ്പൊ നാട്ടിലൊക്കെ പല കോൺട്രാക്ട്സ് വരും. ഇപ്പം പല ബിൽഡേഴ്സും അവർ പറയുന്നത് നിങ്ങൾക്ക് ഞങ്ങളുടെ പുതിയ വരുന്ന പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം, പക്ഷെ ആ ഇൻവെസ്റ്റ്മെന്റിൽ എന്താ, ബിൽഡിങ്സ് ബിൽഡിംഗ് വരികയോ അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിന് ഏർണിങ്സ് കിട്ടി തുടങ്ങുകയൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വിത്തിൻ the third month നിങ്ങൾക്ക് റിട്ടേൺസ് കിട്ടി തുടങ്ങും. അപ്പൊ ഈ റിട്ടേൺസ് എങ്ങനെ കിട്ടുന്നത്? യഥാർത്ഥത്തിൽ ഇവർ ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് അവർ കാണുന്നൊരു ഒരു സമയത്തേക്ക് ഇവർക്ക് റിട്ടേൺസ് കൊടുക്കാനുള്ള പൈസയും കൂടി കൂട്ടിയിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുമാനം അല്ലെങ്കിൽ റിട്ടേൺസ് ഉണ്ടെങ്കിലേ റിട്ടേൺസ് ഉണ്ടാവുള്ളൂ. ഇല്ലാതെ മുതലിന്ന് എടുത്തിട്ട് ലാഭം എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അത് മുതൽ എന്ന് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പം ലാഭമാണെങ്കിൽ ലാഭം ഉണ്ടാകണം, എങ്കിലേ ലാഭം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കോൺട്രാക്ട്സ് വളരെ സുപ്രധാനമാണ്. ഈ കോൺട്രാക്ട്സിൽ നമ്മളുടെ ഈ ക്യാഷ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് അതിന്റെ റിട്ടേൺ എന്ന് പറയുന്നത് അത് തിരിച്ചു നൽകുന്നതിനെ കുറിച്ചിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ അതും വളരെ സുപ്രധാനമാണ്. അതിൽ അഷ്യൂറൻസ്, ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും നിങ്ങളുടെ മുതൽ തിരിച്ചു തരും എന്നുള്ള രൂപത്തിലാണെങ്കിൽ don't invest, അത് ഇസ്ലാമികല്ല, അതിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് അൽ ഗുൻമു ബിൽ ഗുർം, ലാഭം എടുക്കുന്നവൻ നഷ്ടം സഹിക്കാനും അയാൾ ബാധ്യസ്ഥനാണ്. അപ്പൊ ഈ നിയമങ്ങളൊക്കെ നമ്മൾ അതിൽ പരിശോധിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അറിവുള്ള ആളുകളായിട്ട് അവരുടെ അവരെ നമ്മൾ കൺസൾട്ട് ചെയ്ത്, ഇപ്പൊ നമ്മൾ മറ്റ് നമ്മളുടെ മറ്റുള്ള കാര്യങ്ങൾ, നമ്മുടെ ആരോഗ്യ വിഷയങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളുടെ പഠന വിഷയങ്ങളാണെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൺസൾട്ടൻസിനെ പോയിട്ട് കാണുന്നില്ലേ, എന്ന പോലെ നമ്മളുടെ ഈ ഇൻവെസ്റ്റ്മെന്റ് ഫീസിബിൾ ആണോ, ഇത് പിന്നെ ഇതിന് പൊട്ടൻഷ്യൽ ഉണ്ടോ, അല്ല ഈ ഇൻവെസ്റ്റ്മെന്റിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്നതാണോ നല്ലത്, ഇതിന്റെ മതപരമായ മാനം എന്താണ് തുടങ്ങിയിട്ടുള്ള സ്വാഭാവികമായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട അറിവുള്ള ആളുകളെ സമീപിച്ച് അവരെ കൺസൾട്ട് ചെയ്യണം. അപ്പൊ ഇങ്ങനെയുള്ള പിന്നെ നിയമങ്ങൾ പാലിക്കപ്പെടുന്നതാണെങ്കിൽ മാത്രമേ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്താവുള്ളൂ, നമുക്ക് ഹലാലായി മാറുകയുള്ളൂ.